ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന വർക്കല മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ നവാഗതരായ ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി ഒരു കിങ് മേക്കറാവുമോ എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് ഒരു സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷമേ ഉള്ളൂ. അതിനാൽ ഡി എസ് ജെ പി ശക്തമായി മത്സരിക്കുന്ന രണ്ട് സീറ്റുകളിൽ വിജയിച്ചാൽ ഏത് മുന്നണിക്ക് ഭരണം കിട്ടും എന്ന വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് നിർണായകമായേക്കാം. മുനിസിപ്പാലിറ്റിയിൽ പന്ത്രണ്ട് സീറ്റുള്ള ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. പതിനൊന്ന് സീറ്റുള്ള ബി ജെ പിയാണ് പ്രതിപക്ഷം. കോൺഗ്രസ് ഏഴ് സീറ്റോടെ മൂന്നാം സ്ഥാനത്താണ്. മൂന്ന് സ്വതന്ത്രരും മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഡി എസ് ജെ പിയുടെ സുരേഷ് കുമാർ മുപ്പത്തൊന്നാം വാർഡിലും കേരളകുമാർ മുപ്പത്തിരണ്ടാം വാർഡിലും മത്സരിക്കുകയാണ്. ഇതിൽ മുപ്പത്തൊന്നാം വാർഡ് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ്. തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പേ തന്നെ പ്രവർത്തനം ആരംഭിച്ച ഡി എസ് ജെ പി വർക്കലയിൽ പൊതുയോഗങ്ങൾ കൂടാതെ മെഡിക്കൽ ക്യാമ്പ്, വിജയികളായ കുട്ടികളെ ആദരിക്കൽ, കുടുംബ സന്ദർശനം എന്നിവ നടത്തുകയുണ്ടായി. കൂടാതെ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുൾപ്പെടെ പല പൊതുവിഷയങ്ങളിലും ഇടപെട്ട് പ്രതിരി പ്രതികരിച്ചത് ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണവാതിൽ മോഷണം, നെയ്യാറ്റിൻകരയിൽ എസ് ഡി പി ഐക്ക് വഴങ്ങി ശിവക്ഷേത്രം അടച്ചുപൂട്ടിയത് തുടങ്ങിയ വിഷയങ്ങളിൽ ഭരണപക്ഷത്തിനെതിരായി ശക്തമായ വികാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് മുതലെടുക്കാൻ ബി ജെ പിക്കോ കോൺഗ്രസിനോ സാധിക്കുന്നില്ല എന്നത് ഡി എസ് ജെ പിക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഡി എസ് ജെ പി രണ്ട് സീറ്റുകളിൽ ജയിച്ചാൽ വർക്കല മുനിസിപ്പാലിറ്റി ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്നതിൽ പാർട്ടിയുടെ നിലപാട് നിർണായകമായിരിക്കും. ഡി എസ് ജെ പിയുടെ ഫ്ലെക്സുകളും പോസ്റ്ററുകളും മാത്രമല്ല, ശക്തമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും പാർട്ടിയുടെ വരവ് ശ്രദ്ധേയമാക്കുന്നു. മത്സരിക്കുന്ന വാർഡുകളിൽ വിപുലമായ വേരുകളുള്ളവരാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികൾ എന്നതിനാൽ വിജയം ഉറപ്പാണെന്ന് ഡി എസ് ജെ പി മണ്ഡലം പ്രസിഡന്റ് വിജയകുമാരൻ നായരും ജനറൽ സെക്രട്ടറി രാജൻ കൂരക്കണ്ണിയും അവകാശപ്പെട്ടു.